വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് എല്ലാവരും തൃപ്തിയോടെ കഴിഞ്ഞപ്പോൾ അടിപൊളി ഭക്ഷണമായിരുന്നു അതിനുശേഷം നട.
അപ്പൊ ദേ നമ്മുടെ അടിച്ചുപൊളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇവർക്കൊരു പായസം കൊടുത്തിട്ട് വിടാനുള്ള പരിപാടിയാണ്. അപ്പൊ പായസം എന്താന്നുള്ളത് ഇവര് കുടിച്ചിട്ട് പറയും. മനു, ഒരു പായസം കുടിക്കരുത്.
ഒരു പായസം കുടിക്കാൻ വേണ്ടി അരമണിക്കൂറായി ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്.
അതായത് ഒരു പായസം കുടിക്കാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പാടുണ്ട്. അതൊരു കഷ്ടപ്പാടല്ല. കാരണം അറിയോ, ഒരു 10-15 വർഷം എത്തിയിട്ടാണ് കണ്ടുമുട്ടുന്നത്. അപ്പൊ ഒരു കഷ്ടപ്പാടായിട്ട് തോന്നണില്ല.
ഞാനൊരു തമാശ പറഞ്ഞ.
അപ്പൊ എന്തായാലും നമുക്കൊരു പായസം കൊടുക്കാം. ഈ പായസം എന്താന്നുള്ളൊരു പറയൂല്ലേ നോക്കാം. അതിനുശേഷം ഈ പായസത്തിന്റെ ക്ലൈമാക്സ് നമ്മൾ പറയുന്നതായിരിക്കും. അവരുടെ ഒരു ഇതൊക്കെ നമുക്ക് കാണാട്ടോ എന്തായാലും. അപ്പൊ മനുവിന് ആദ്യം കൊടുക്കട്ടെ.
Thank you.
Okay okay, എന്നാ കൊച്ചോടെ
നല്ല പായസം, സൂപ്പറാ.
നല്ല പായസം.
അവിടെ ഇരിക്ക്, ഇരിക്ക്. കുടിച്ച് കുടിച്ച് നിങ്ങൾ നല്ല കറക്റ്റ് അഭിപ്രായം പറഞ്ഞാൽ ഇത് ചോദ്യങ്ങളുണ്ട്.
എന്താന്നുള്ളത് കണ്ടുപിടിച്ചിട്ടില്ല.
ആ,
പാൽ പായസം.
പാൽപ്പായസമാണ്, പക്ഷെ ഇത് എന്ത്
പാൽ പായസം പാലുണ്ടായിരുന്നു അറിയാം. അതല്ല, എന്നാ കൊച്ചിന്
പാലെടുക്കും എടുത്തോ.
സേമിയയുടെ അടി കിട്ടിയോ?
ചൂണ്ട ചൂണ്ട ചൂണ്ട.
ആ, പിന്നെ സേമിയ മനസ്സിലായി.
സേമിയല്ല.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എന്നാ
നിങ്ങൾ കഴിക്കും, എല്ലാവരും കഴിക്കും.
എടുത്തോ. ഞാനിവരൊപ്പം കഴിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇവർക്കൊരു പ്രശ്നം വരാണ്ടിരിക്കാൻ വേണ്ടി, സംശയം വരാണ്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവര് ഇനി ഏത് പായസം ഉണ്ടാവുക എന്നുള്ള കൺഫ്യൂഷനൊക്കെ വരും. അപ്പൊ അതുകൊണ്ടാണ്
നട്ട്സ് പായസം.
പല അഭിപ്രായങ്ങളും വരും കേട്ടോട്ടാ.
അപ്പൊ ഇതിലെ അടിയിലൊന്നും ഇല്ലേ? ഇട്ടല്ലേ?
ഇല്ല.
വേറെ ഒന്നുമില്ല, ഇങ്ങനെ തന്നെയുള്ളോ?
പാൽ പായസം.
പാല് ചേർത്താണ് പായസം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് പാൽ പായസം എന്ന് പറഞ്ഞത്.
ഇത് ഇതിനകത്തൊന്നും
എന്താണ് പായസല്ലേ? ഇപ്പൊ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ സേമിയ പായസം എന്ന് പറയില്ല, അതുപോലെ എന്തായിരിക്കും ഇതിനുള്ളിൽ കണ്ടന്റ് ഉണ്ട്.
ഒന്നുമില്ല.
ഇല്ല, ആലോചില്ല ഇല്ലേ?
നട്ട്സ്.
നട്ട്സ്.
നോ.
അല്ലാതെ അടിയിൽ വേറെ ഒന്നുമില്ല. സേമിയുള്ള മാതിരി അടമുള്ള മാതിരി ഒന്നും കാണാനില്ല അങ്ങനെ.
കുറച്ചൊന്നും കിട്ടിയില്ല.
ഇതിനുള്ളിലുണ്ട്, പക്ഷെ അത് പ്രത്യേക കണ്ടന്റാണ്, അതുകൊണ്ടാണ്.
കപ്പലുണ്ട്.
ജീവ, ആ വാ, കുടിച്ചു നോക്ക്.
എനിക്കതാ ഞാൻ കുടിച്ചില്ല.
അരിപ്പായസം.
നോ.
ബ്രൗണിഷ് എന്തോ.
എന്താ ഉള്ള അടിയിലൊന്നും കിട്ടി? അത് കിട്ടിയില്ലേ?
ചോക്ലേറ്റ് അല്ല.
ആ ചോക്ലേറ്റ്.
എന്തോ ഒരു തരി തരി തരി.
ആ ആ, ഒക്കെ കഴിക്ക് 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 കഴിക്ക്. സാധനമുണ്ട്. അപ്പൊ അതിന്റെ ഉണ്ടല്ലോ അല്ലേ?
ചോക്ലേറ്റ്.
പായസിന്റെ അടിയിലുണ്ടല്ലോ അല്ലേ?
അതിന്റെ പേരെനിക്കറിയില്ല. അരി പായസം. അരി.
എന്തായാലും കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞു, കണ്ടന്റ് ഉണ്ട്.
ഏ,
ചോക്ലേറ്റ്
കണ്ടന്റ് ഇല്ലേ?
റവയോ?
ചോക്ലേറ്റ്.
കണ്ടന്റ് ഇല്ലേ?
റാഗി.
ചോക്ലേറ്റ്.
കണ്ടന്റ് ഇല്ലേ?
റാഗി.
കണ്ടന്റ് ഉണ്ടോ ഇല്ലേ? നോ.
റാഗി ബിസ്ക്കറ്റ്.
പായസം എങ്ങനെയുണ്ട്?
നല്ല പായസാ?
നന്നായിട്ടുണ്ട്.
ചോക്ലേറ്റ് ആണോ? ഒരിക്കൽ ചോക്ലേറ്റ് അതിന്റെ പൈസ ആണോ?
ആ.
റവിയാ?
കണ്ടന്നെ ഉണ്ട്.
എന്താ തരി? എന്താ
തരിയല്ലേ? എന്തെങ്കിലും സാധനം തോന്നുന്നുണ്ടോ? ഓക്കെ, അതിന്റെ അടിയിലുണ്ട്.
ബിസ്ക്കറ്റ് ആണോ?
ഇതിന്റെ അടിയിലുണ്ട്. നോ. ഓക്കെ, അപ്പൊ നോ.
കോൺ കോൺ.
അപ്പൊ ഇവിടെ ദീപ, ഇത് ദീപിക്ക്, സ്വന്തം ദീപിക്ക് എന്ന് പറയാൻ
ചോക്ലേറ്റ് ആയിരിക്കും.
ചോക്ലേറ്റ് ആയിരിക്കും, ചോക്ലേറ്റ് ആയിരിക്കുമല്ല.
ആ, അങ്കിളാണ് ഉണ്ടാക്കിയത്.
ഏ,
വേറെന്താ സാധനം?
അങ്കിളാണ് ഉണ്ടാക്കിയത്.
ഇനി വേണമെന്ന് തോന്നുന്നുണ്ടോ? കുറച്ച് കുടിച്ചോളുന്നുണ്ടോ? ദീപ കുറച്ച് എടുക്ക്, കുറച്ച് കൊടുക്ക്.
എന്താന്ന് അറിയട്ടെ.
ഇല്ല, ഞാൻ കൊടുക്കാം.
അവന്റെ ക്ലാസ്സാ.
എന്തിനാ കുടിക്കണേ?
എടുക്ക്.
വേണ്ട, വേണ്ട.
കുറച്ചോട്ടെ,
മാറി മാറി മാറി.
കുറയ്ക്കട്ടെ.
Birthday to you. Happy birthday to you. Birthday.
ആരെ കാത്തു
Happy birthday to you. Happy birthday.
Happy birthday, happy birthday to you. പിള്ളേരുടെ വായി വെച്ചോക്കാതെ ഇച്ചിരി എടുത്തിട്ട്
അച്ഛൻ്റെ വായി.
വാ. ഭയങ്കര മധുരം.
Thank you.
പിള്ളേരും
Thank you.
മേടിച്ചു മേടിച്ചു.
പ്ലേറ്റ് അവിടെ ഇരിക്കണം കേട്ടോ. പിള്ളേർക്ക്
അങ്ങോട്ട് അങ്ങോട്ട് വായിൽ ചോടാ.
ഞാൻ വായിച്ചുള്ളൂ.
Happy birthday.
Thank you.
ഇച്ചിരി മുറിച്ചു, ഒരു കഷ്ണം.
ഇത് പിടിച്ച്, ഇത് പിടിക്ക്.
Happy
ഈ ബർത്ത്ഡേ
Thank you.
best friends.
ഞങ്ങ സർപ്രൈസ് ഒന്നും ഇതാട്ടോ, അതുകൊണ്ടാണ്
പാത്രം.
ഹാപ്പി ബർത്ത്ഡേ.
വേറെ.
Thank you.
അപ്പൊ അങ്കിളിന് മനസ്സിലായില്ല, അങ്കിളിന് മനസ്സിലായില്ല അച്ഛന്റെ ബർത്ത്ഡേ ആന്ന്.
ദേ, അത് ഏ ഇല്ലടാ, സർപ്രൈസ് ആയതാ അവിടെ വന്നപ്പോ അച്ഛൻ.
അങ്കിളിന് അറിയില്ലായിരുന്നു. കണ്ട, ഇതാണ് വെറൈറ്റി.
ആ, അതാണ് വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
ഹാപ്പി ബർത്ത്ഡേ മനുചേട്ടാ.
Thank you.
ഞാൻ ഫുള്ള് താത്തി എടുക്കല്ലേ, കാരണം വെച്ചാ
ചോറിനുള്ളത്.
ചോറിനുള്ളതാണ്, അതുകൊണ്ടാണ്.
വലിയ വെറൈറ്റി ഒന്നുമില്ല.
ഏ, എന്നും അങ്ങനെ പറയില്ലേ?
ഓഫാ മൊബൈല് ചാർജിലോട്ട്.
എന്താണ് നമ്മുടെ മനുവിന്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങക്ക് സർപ്രൈസ് ആയിരുന്നു. ഞങ്ങളോട് വന്ന് പെട്ടെന്ന് വരുവാ. അപ്പൊ ദേ അടിപൊളി പരിപാടികളാണ്.
കൈ തുടയ്ക്കാം.
കുഴിമന്തി, എല്ലാ ഏതൊക്കെ കുറെ ഒരുപാടായിട്ടുണ്ട് കഴിക്കാൻ പോകുന്നുള്ളൂ.
അവിടെ ടവലിട്ടുണ്ടല്ലോ.
അപ്പൊ ഞാൻ എല്ലാവർക്കും വിളമ്പി കൊടുക്കാം, എനിക്കതാ ഇഷ്ടം.
അപ്പാ, ദേ അവിടെ ടവലിട്ടുണ്ട്.
വാ. ദേ ആർക്കെന്തൊക്കെ വേണ്ടേ? ഷാൻ, ഷാൻ എന്താ വേണ്ടേ?
എനിക്ക് മതി.
എന്നാ അപ്പാ?
എനിക്ക്
ഇഷ്ടമുള്ള പരിപാടി.
കുറച്ച് കുറച്ച് മതി. ഷാൻ്റെ കുറച്ചെടുത്താൽ മതി.
ഇല്ല ഇല്ല, കുറച്ചും കൂടെ വിളമ്പ്.
അവൻ കഴിച്ചോളൂ, അവൻ പിന്നെ എടുത്തോളൂ.
ഇത് എല്ലാവർക്കും കൊടുക്കാം.
അതൊക്കെ
മോനെ എടുക്കണേ കേട്ടോ. ഈ അച്ഛൻ എന്നെ ഇങ്ങനെ വിളമ്പണേ.
എല്ലാവരും
അല്ല അല്ല അല്ല, കുറച്ച്
ആ പിങ്ക് എനിക്കണം, പിങ്ക് എനിക്കണം.
വിളമ്പ, ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, വിളമ്പി കൊടുക്ക.
കഴിക്കട്ടെ കഴിക്കട്ടെ കഴിക്കട്ടെ, കുഴപ്പമില്ല.
ഓ മതി മതി മതി, ധാരാളം.
ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
ചോറാ മീൻകറിയൊക്കെ.
വേസ്റ്റ് ചെയ്യല്ലേ.
എന്റെ പൊന്നെ, വേണ്ട വേണ്ട വേണ്ട.
മീൻകറി വേണോ? ഇപ്പൊ വേണോ? വേണ്ട. അത് ഈ വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ചോളൂ, വെള്ളം ഒഴിച്ചോളൂ.
സർമാ.
കപ്പ വേണേ കപ്പിണ്ടിട്ടാ, കപ്പ മീൻകറി വേണേ. എന്റെ ഷോണ വാങ്ങിച്ചു.
ഇതിലെ കഴിക്കട്ടെ.
ആദി ആദി
ഞാൻ ചോളാം.
അയ്യോ, ഞാൻ പായസം എടുത്ത് വെച്ചില്ല.
അവനെടുത്തോളൂ.
കുഴപ്പമില്ല.
ഇല്ലേ?
എത്രാം ക്ലാസ്സിലാ?
മധുരമാണ്.
മട്ടു
ഭയങ്കര എനിക്ക്
അഞ്ചിലോ? ചൂട്.
ചെറിയ ചൂട്, ചെറിയ ചൂട് പോയി കഴിക്കും.
രണ്ടിലല്ലടാ.
ഫുള്ള് ചോക്ലേറ്റ് തന്നെ വിചാരിക്കില്ല കേട്ടാ.
സോണേ,
ചേട്ടാ ചേട്ടാ, ഇവ എത്രാം ക്ലാസ്സിലാ?
ചോക്ലേറ്റ് കേക്കാണ്, ചോക്ലേറ്റ്.
ഏഴാം പറഞ്ഞേ
കപ്പയും മീൻകറി ഉണ്ട്. കപ്പയും മീൻകറിയും.
അഞ്ചാം ക്ലാസ്.
ഞാൻ കൊടമ്പുള്ളിയുടെ മീൻകറി ഭയങ്കര മീൻകറി സ്പെഷ്യലാന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിച്ചോട്ടെ, അതിന് പറയാ.
ഞാൻ അഞ്ചില്.
അയ്യോ, അത്
അല്ല, അങ്ങനെയല്ല, ഇവിടെ ഭയങ്കര മീൻകറി ഭയങ്കര ഇതാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫ്രോസൺ ചൂടാക്കണ കപ്പ ഞാൻ.
കുഴിമന്തിയൊക്കെ അടിപൊളിയാട്ടാ.
ഇത് ശരിയാണ്.
കപ്പ ചൂടാക്കണം.
വേണ്ട വേണ്ട വേണ്ട, ഇത് നല്ല ചൂടല്ലേ ഇത്.
ഓ, നല്ല എരിവ് കേട്ടാ.
കുറച്ച് ഇംഗ്ലീഷ് അറിയാലോ.
ഒരു കുറച്ചാളിട്ടാ നിങ്ങൾക്ക് കഴിക്കണമെന്ന് പറഞ്ഞാലും ഇവള് പറഞ്ഞു ഒരു കുറവിടണോളെന്ന് പറഞ്ഞു എന്നോട്.
മീൻകറി കപ്പയോട് കഴിക്കാവേ.
കുഴപ്പമില്ല, അടിപൊളി മീൻകറി ഒക്കെ അടിപൊളി കേട്ടാ.
മീൻകറി കപ്പയോട്
പൊളി പൊളി പൊളി.
എടുത്തോളാം എടുത്തോളാം, ഒന്നും പേടിക്കണ്ട, എടുത്തോളാം.
ഗൈസ്, നമ്മളൊരു പായസം ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഇവര് ഒരു മാസം മുമ്പ്, ഒരു 35 ദിവസം മുമ്പ് നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ നമ്മളൊരു പായസം സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അന്ന് കുടിച്ചിട്ട് ഇവർക്ക് അറിയില്ലായിരുന്നു എന്താ കുടിച്ചെന്നുള്ളത്. പിന്നീട് ഇവർക്ക് ഞാൻ പോകാൻ നേരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മളത് ഒരു സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. എന്താ കുടിച്ച പായസം എന്നുള്ളത് മനു ഒന്ന് പറയോ?
പറയണോ?
ആ പറഞ്ഞോ. നീ പറഞ്ഞ വീഡിയോയ്ക്കാണ്. ഇനിയിപ്പോ നമ്മള് റിസൾട്ട് വിടാണ്.
നീ സീക്രട്ടായിട്ട് വെച്ചിരിക്കണ പായസമല്ല, അപ്പൊ പിന്നെ ഞാൻ പറയണതില്
അല്ല, സീക്രട്ടായിട്ട് വെച്ച പായസം നമ്മൾ പുറയ്ക്കാണല്ലോ, പറയുകയാണല്ലോ.
റിവീൽ ചെയ്യാൻ.
അത് നമ്മൾ പറയാണ്, 35 ദിവസം പറയാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുള്ള എന്തായിരുന്നു?
ആള് ടെസ്റ്റ് ചെയ്താന്ന് തോന്നുന്നു. 35 ദിവസം സംഭവിക്കും.
അല്ല, അത് അതെ, വെയിറ്റ്. അതായത് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ മനു പറയും, പേര് പറയുമ്പോൾ നിങ്ങളും കേൾക്കുമ്പോൾ വിചാരിക്കും എന്താ അങ്ങനെയെന്ന് ചോദിക്കും. അതിനുള്ള മറുപടിയാണ് ഞാൻ മനു പറഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ദീപ കുടിച്ച് ദീപ ഇവരൊക്കെ പറഞ്ഞതിന് ശേഷം പിള്ളേർ കുടിച്ചതല്ലേ, ഇപ്പൊ ഇവരൊക്കെ പറയും, ഇവർക്കാണ് അഭിപ്രായം പറയാൻ അവസരം.
അതെ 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 അതെ.
അപ്പൊ ആദ്യം അഭിപ്രായം എന്താണ്? എന്താ പായസം കുടിച്ചിട്ട്? എന്ത് പായസം കുടിച്ചത്?
പായസം
ചിക്കൻ പായസം.
ചിക്കൻ പായസമാണ് കുടിച്ചത്.
നല്ല പായസമായിരുന്നു. ചിക്കനാന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചേ ഇല്ല.
അവസാനം ഞാൻ വിചാരിച്ച അതിന്റെ അടിയിൽ
പക്ഷെ ലാസ്റ്റാണ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
പാൽപായസം പോലെയായിരുന്നു.
പക്ഷെ അവൻ തന്നെ പറയാണെങ്കിൽ ചിക്കനായിരുന്നു എന്നുള്ളത്.
ഞാൻ വിചാരിച്ചെന്നറിയോ, അടിന്റെ അകത്ത് ഫുള്ള് ചോക്ലേറ്റ് ഇട്ട്.
സൂപ്പർ പായസമായിരുന്നു,
സൂപ്പറായിരുന്നു പായസം, ചിക്കൻ പായസം സൂപ്പറായിരുന്നു.
ട്രിക്കൊക്കെ രഹസ്യങ്ങളൊക്കെ പുറത്താണ്.
അതെ അതെ, അല്ലല്ലല്ല. അപ്പോ ഇതാണ് ജാൻസിക്ക് ഇത് കേട്ടപ്പോ ചിക്കൻ പായസം ആണെന്ന് കേട്ടപ്പോ എന്താണ് തോന്നിയത്?
ട്രൈ ചെയ്യാൻ തോന്നുന്നു. ആദ്യമായിട്ട് കേൾക്കണ ഇങ്ങനെ ചിക്കൻ പായസം.
അതെല്ലേ, ജാൻസി കേൾക്കുന്നത് ആദ്യമായിട്ടാ കേൾക്കണേ.
കുടിക്കണമെന്നുണ്ടോ?
അപ്പൊ എന്തായാലും നമ്മൾ ഉണ്ടാക്കി കൊടുത്തത് ചിക്കൻ പായസമാണ്. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചോദിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളായാലും കുടിച്ചു കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ കുടിച്ച ഉടനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണാവോ വയറിന് അസ്വസ്ഥത ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും
ഒരു പ്രശ്നം ഉണ്ടായിരുന്നു,
35 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നത്. ഇത് അതുകൊണ്ടല്ല പറയുന്നത്, ഇത് അതുകൊണ്ടല്ല പറയുന്നത്, നമ്മള് അല്ല അതുകൊണ്ടല്ല പറയുന്നത്. പറയുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഒരിക്കലും ആൾക്കാർ അംഗീകരിക്കാത്ത ഒരു കാര്യമാണ്. കാരണം ഇതിന്റെ പല കാര്യം, ഇപ്പൊ നമ്മൾ ചിക്കന്റെ വൈൻ ഉണ്ടാക്കുന്നുണ്ട്, ചിക്കന്റെ വാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാരുടെ സംശയങ്ങൾ ഒരുപാട് വലുതാണ്, ഇത് എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, ഇത് എന്താണ് ഏതാന്നുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇന്ത്യൻ പാറ്റന്റ് ഉള്ളത്. അപ്പൊ അതിന്റെ പ്രോസസ്സിങ്ങിന്റെ രീതി യൂണിറ്റ് ആയാലും അതിന്റെ കാര്യങ്ങളൊക്കെ ഡിഫറെന്റ് ആണ്. അപ്പൊ ആ ഒരു മെത്തേഡിനേക്കാളും മറികടന്നിട്ടാണ് ഇപ്പൊ ജാൻസൺ ഇത് കേട്ടപ്പോ ചോദിച്ചിരുന്നു ചിക്കൻ അതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അതിന്റെ ഒരു ഇതുണ്ടാവും, പക്ഷെ അതൊരു ഡിഫറെന്റ് സ്റ്റൈലാണ്, അതൊരു മേക്കിംഗ് സിസ്റ്റം വേറെയാണ്. അതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്. അപ്പൊ എന്തായാലും കഴിച്ച അവരുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി തന്നെ അവരെ കൂടെ പറയിപ്പിക്കാതെ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോന്റെ ഇത് ഇന്നത്തേക്ക് മാറ്റി വെച്ചത്. ഇവരുടെ കാരണം ഇവരുടെ കാര്യങ്ങൾ അഭിപ്രായം നമുക്ക് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോ ദീപയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അടിപൊളിയായിരുന്നു പായസം, ചിക്കൻ പായസം അടിപൊളിയായിരുന്നു.
അങ്ങനെ ചിക്കൻ
ഇല്ല ഇല്ല, അത് കുടിക്കുമ്പോ ഒരു പാൽപ്പായസമാണോ അങ്ങനെ
ഒരു കുഴപ്പമില്ല. അത് കഴിച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല.
അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ഏറ്റവും വലിയ പോയിന്റ്. അതായത്
35 ദിവസം കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്നു.
അതെ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം. കുഞ്ഞു കുഞ്ഞു കുടിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു? കുഞ്ഞു പറഞ്ഞു പായസം കുടിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു അന്ന്?
സൂപ്പറാ.
ഏ
കൊച്ചു ഓർക്കത്തൊന്നുമില്ല.
നല്ലതാ.
നല്ലതാ, നല്ല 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 പായസമാണ് നേരത്തെ പറഞ്ഞത് കേട്ടാ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ ചിക്കൻ പായസം ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം, ആരും പേടിക്കൊന്നും വേണ്ട. ഇനി കൂടുതൽ ആളുകൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അതിന്റെ വീഡിയോ ഇട്ട് തരാം, ഉണ്ടാക്കി നിങ്ങൾക്ക് കുടിക്കാവുന്ന ഒരു കാര്യങ്ങളൊക്കെ അതിന്റെ ഒറിജിനൽ വീഡിയോ ആയിട്ട് വേറെ ഇട്ടിട്ട് തരാം. 3 വർഷം മുമ്പ് നമ്മളൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇതേമാതിരി തന്നെ ഉണ്ടാക്കി കുറേ ആൾക്കാർ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന മാതിരിയുള്ള ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു ടേസ്റ്റോ അങ്ങനെ നമുക്ക് ഒരു ഇതായിട്ട് അങ്ങനെ തോന്നില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത്രയ്ക്കും കെയർഫുൾ ആയിട്ടാണ്, അല്ലെങ്കിൽ അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കി കുടിച്ച പായസം ചിക്കൻ പായസമായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും
സൂപ്പർ.
പീസ.
ബൈ.